കലാകൈരളിയുടെ കയ്യൊപ്പണിഞ്ഞ കഥകളിയുടെ വികാസ പരിണാമങ്ങൾക്ക് നിത്യസാക്ഷിയായ കുന്തിപ്പുഴയോരത്തെ കലാഗ്രാമമാണ് വെള്ളിനേഴി. അതിന്റെ സമസ്ത പ്രതാപവും ആവാഹിച്ച് അറിവിന്റെ തൂവെളിച്ചം കുരുന്നു ഹൃദയങ്ങളിൽ പകർത്തിക്കൊണ്ട് കുറ്റാനശ്ശേരിയിൽ നിലകൊള്ളുന്ന സരസ്വതി ക്ഷേത്രമായ AUP School Kuttanassery 1942-ൽ പ്രവർത്തനമാരംഭിച്ചു.
കുറ്റാനശ്ശേരിക്കാരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് ചിറകേകിയത് ഈ നാട് കണ്ട ഏറ്റവും വലിയ മനുഷ്യസ്നേഹി, സോഷ്യലിസ്റ്റ്, മഹാനായ കമ്മ്യൂണിസ്റ്റ് തുടങ്ങിയ വിശേഷണങ്ങൾക്ക് ഉടമയായ ഒളപ്പമണ്ണ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് എന്ന അഞ്ചാം തമ്പുരാനാണ്. 1957-ലാണ് ഈ വിദ്യാലയം UP സ്കൂളായി ഉയർത്തിയത്. പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ അധ്യാപകരുടെ കഠിന പ്രവർത്തനം ഇവിടെ ഒരുപാട് പ്രതിഭകളെ സമ്മാനിച്ചു. 1986-ൽ മാനേജ്മെന്റിൽ നിന്നും ഏറ്റെടുത്ത് ഒരു എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിലാക്കി.
1989 നവംബറിൽ ശ്രീ പാറക്കോട്ടിൽ വിജയൻ സ്കൂൾ മാനേജ്മെന്റ് ഏറ്റെടുത്തു. 2022 ഫെബ്രുവരി 24-ന് പുത്തൻ പ്രതീക്ഷകളുമായി സ്കൂളിന്റെ സാരഥ്യം സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തന നിരതനായ ശ്രീ മുരളി വളാംകുളം ഏറ്റെടുത്തു. വിദ്യാഭ്യാസ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള അദ്ദേഹം ഈ നാടിന്റെ അറിവിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവും അത് നേടിയെടുക്കാനുള്ള മനസ്സും ഉൾക്കൊണ്ട് ആ ലക്ഷ്യത്തിലേക്ക് അവരോടൊപ്പം നടക്കാനുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് 3 നിലകളിലായി 23 AC digital class മുറികളോടുകൂടിയ പുതിയ കെട്ടിടം കേരള വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ വി ശിവൻകുട്ടി 2023 ഫെബ്രുവരി 25-ന് നാടിന് സമർപ്പിച്ചു. അതിനുശേഷം 2024-25 അധ്യയന വർഷത്തിൽ സ്കൂൾ അങ്കണത്തിൽ 18 ക്ലാസ് മുറികളോടുകൂടിയ മറ്റൊരു കെട്ടിടം കൂടി പണികഴിപ്പിച്ചു. കുട്ടികൾക്ക് കളിക്കാൻ കിഡ്സ് പാർക്കും വിശാലമായ കളിസ്ഥലവും ഒരുക്കി. തലമുറകൾക്ക് വിജ്ഞാനം പകരുന്നതിന് സർവസജ്ജരായ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരുമെല്ലാം കുറ്റാനശ്ശേരിയുടെ സരസ്വതി ക്ഷേത്രത്തെ ഇനിയും ഉന്നതിയിലേക്ക് എത്തിക്കാനുള്ള കൂട്ടായ ശ്രമത്തിലാണ് ഈ 84-ാം വർഷത്തിലും.
പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ വെന്നിക്കൊടി പാറിച്ച 2024-25 വർഷത്തിൽ 26 ഡിവിഷനുകളിലായി 682 കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ HM in charge Shri P ഗിരിവാസന്റെ നേതൃത്വത്തിൽ പ്രീ പ്രൈമറി അടക്കം 40 അധ്യാപകരും ഒരു അനധ്യാപകനുമാണ് പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വർണ്ണാഭമായി. വിദ്യാലയ അങ്കണത്തിലേക്ക് പുത്തൻ പ്രതീക്ഷകളുമായി എത്തിച്ചേർന്ന വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും വരവേൽക്കാൻ മേള അകമ്പടിയോടെ നിരന്ന കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഏവരുടെയും മനം കുളിർപ്പിച്ചു. PTA president Shri Shaheer Ali അധ്യക്ഷനായ പ്രവേശനോത്സവാഘോഷ പരിപാടി എഴുത്തുകാരനും കവിയുമായ ശ്രീ ബൈജു CP ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് മധുരവിതരണവും നടന്നു. ചടങ്ങിൽ LSS വിജയികളെയും നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ ക്വിസ് വിജയി KP അനന്തകൃഷ്ണനെയും അനുമോദിച്ചു. അനന്തകൃഷ്ണൻ സംസ്ഥാന പഠന ക്യാമ്പിൽ പങ്കെടുക്കുകയും സംസ്ഥാന ഗ്രീൻ അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചാവറ എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സ്റ്റുഡന്റ് എക്സംപ്ലർ അവാർഡ് ജേതാവ് കൂടിയാണ് അനന്തകൃഷ്ണൻ.
പ്രൈമറി കുട്ടികൾക്കുള്ള പൊതുപരീക്ഷയായ LSSൽ ഈ വർഷം നാലു പേരാണ് യോഗ്യത നേടിയത്. അതുൽ കൃഷ്ണ എം, ഫാത്തിമ നൗറ, സൈദത്ത് ഇഫ്സ, അനന്യ എന്നിവർ സ്കൂളിന്റെ അഭിമാന താരങ്ങളായി.
ജനാധിപത്യ രീതിയിൽ സ്കൂൾ ഇലക്ഷൻ നടന്നു. 1 മുതൽ 7 വരെ ക്ലാസുകളിലെ എല്ലാ കുട്ടികളും തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തി. തെരഞ്ഞെടുപ്പിലെ ജേതാക്കളുടെ സ്ഥാനാരോഹണ ചടങ്ങും വളരെ ഗംഭീരമായി സ്കൂൾ അങ്കണത്തിൽ നടന്നു.
മികച്ച സ്കൂൾ അന്തരീക്ഷം നിലനിർത്താൻ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന PTAയുടെ പിന്തുണ അനിവാര്യമാണ്. അധ്യയന വർഷാരംഭത്തിൽ തന്നെ മികച്ച പങ്കാളിത്തത്തോടെ നടന്ന ജനറൽ ബോഡിയിൽ നിന്നും ഭാരവാഹികളായി ഷഹീർ അലി നറുക്കോട് പ്രസിഡന്റ്, അബ്ദുൾ അസീസ് വൈസ് പ്രസിഡന്റ്, മാതൃസംഗമം കൺവീനർ ശുഭ ഉണ്ണികൃഷ്ണൻ, ജോയിന്റ് കൺവീനർ രേഖ രാംദാസ് എന്നിവരെ തെരഞ്ഞെടുത്തു. കുട്ടികളുടെ നൈസർഗികമായ കഴിവുകൾ പ്രകാശിപ്പിക്കാനും സഭാകമ്പം അകറ്റാനും ദിവസവും നടത്തുന്ന ക്ലാസ് അസംബ്ലികളിൽ എല്ലാ ക്ലാസ്സുകാർക്കും തുല്യ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നു. പ്രത്യേക അവസരങ്ങളിൽ നടത്തുന്ന സ്കൂൾ അസംബ്ലികൾ കുട്ടികളിൽ അച്ചടക്കവും ചുമതലാബോധവും വളർത്താൻ സഹായിക്കുന്നു.
അറബിക് ടാലന്റ് ടെസ്റ്റ് സ്കൂൾ തലത്തിൽ നടത്തുകയും വിജയികളെ സബ് ജില്ലാതല ടാലന്റ് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുകയും 4B ക്ലാസ്സിലെ മുഹമ്മദ് അജ്ലാൻ LP വിഭാഗത്തിൽ സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കുകയും ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ വാഗ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷ നടത്തി. LP വിഭാഗത്തിൽ നിന്ന് നിയോഗ് നാരായണൻ, നിപുൺ രാംദാസ്, UP വിഭാഗത്തിൽ നിന്ന് അനന്തകൃഷ്ണൻ KP, Jain Ramadas എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു.
സ്കൂൾ തല ശാസ്ത്രമേള, ലുമിന 24, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളകൾ സ്കൂളിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ നടത്തി. സ്കൂൾ മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർ സബ് ജില്ലാതല ശാസ്ത്രമേളകളിൽ പങ്കെടുത്തു.
ഈ വർഷത്തെ ചെർപ്പുളശ്ശേരി ഉപജില്ലാ ശാസ്ത്രമേളയിൽ മികവാർന്ന പ്രകടനമാണ് കുട്ടികൾ കാഴ്ചവെച്ചത്. സാമൂഹ്യശാസ്ത്രമേളയിൽ മികച്ച രണ്ടാമത്തെ വിദ്യാലയമായി തെരഞ്ഞെടുക്കപ്പെട്ടു.
സ്കൂളിലെ പഠനാനുബന്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കരാട്ടെ, അബാക്കസ്, വർക്ക് എക്സ്പീരിയൻസ് ക്ലാസുകൾ കൃത്യമായി നടന്നുവരുന്നു.
സബ് ജില്ലാ കലോത്സവത്തിന്റെ മുന്നോടിയായി സ്കൂൾ കലാമേള തകധിമി 2K24 Vellinezhi panchayat vice president Parameswaran master ഉദ്ഘാടനം ചെയ്തു. എല്ലാ കുട്ടികൾക്കും അവസരം നൽകിക്കൊണ്ട് സ്റ്റേജ്, ഓഫ് സ്റ്റേജ് ഇനങ്ങളിൽ മത്സരങ്ങൾ നടത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ സബ് ജില്ലാ മത്സരത്തിലേക്ക് തെരഞ്ഞെടുത്തു.
ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലോത്സവത്തിൽ LP, UP വിഭാഗങ്ങളിലെ എല്ലാ ഇനങ്ങളിലും പങ്കെടുക്കുകയും UP വിഭാഗം ഓവറോൾ കിരീടവും UP Arabic കലോത്സവത്തിൽ അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും നല്ല ഗ്രേഡുകൾ കരസ്ഥമാക്കിയാണ് കുട്ടികൾ ഈ വിജയത്തിലേക്ക് എത്തിച്ചത്. മോണോ ആക്ട് ഓവറോൾ, നാടകം ഓവറോൾ ട്രോഫികളും സ്കൂളിന് ലഭിച്ചു. ചെർപ്പുളശ്ശേരി ഉപജില്ലാ കലാകിരീടം ചൂടിയ സന്തോഷം അറിയിച്ചുകൊണ്ട് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യും ചേർന്ന് വിജയോത്സവം സംഘടിപ്പിച്ചു. പാലക്കാട് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കുറ്റാനശ്ശേരി സ്കൂളിന്റെ മുഖമുദ്ര പതിപ്പിച്ച നിധി ശ്രീജിത്ത് സ്കൂളിന്റെ അഭിമാന താരമായി. മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയാണ് നിധി ശ്രീജിത്ത് സ്കൂളിന്റെ അഭിമാനമായി മാറിയത്. കലോത്സവത്തിൽ പങ്കെടുത്ത മലയാളം നാടകം, English skit, Urdu group song എന്നിവയിൽ എ ഗ്രേഡും ലഭിച്ചു.
ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ശിശു സൗഹൃദ ക്ലാസ് മുറികൾ കുട്ടികൾക്ക് മികച്ച പഠനാനുഭവം ഉറപ്പുവരുത്തുന്നു.
പാഠ്യവിഷയങ്ങളുടെ വിലയിരുത്തൽ പ്രക്രിയ എല്ലാ മാസവും കൃത്യമായി ചെയ്തുവരുന്നു. ഓരോ മന്ത്ലി ടെസ്റ്റിലെയും ഫസ്റ്റ്, സെക്കൻഡ് ലഭിക്കുന്ന കുട്ടികൾക്ക് ഗോൾഡൻ സ്റ്റാർ, സിൽവർ സ്റ്റാർ ബാഡ്ജുകൾ നൽകി വരുന്നു. ഇത് കുട്ടികളിൽ കൃത്യവും ക്രമവുമായ പഠനരീതി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നു. എല്ലാ മാസവും നടത്തിവരുന്ന പത്രവാർത്താ ക്വിസ്, മറ്റു ദിനാചരണ ക്വിസുകൾ എന്നിവ കുട്ടികളിൽ ജനറൽ നോളജ് വർദ്ധിപ്പിക്കുവാൻ സഹായകമാണ്. എല്ലാ ദിവസവും പത്രവാർത്താ ക്വിസുകൾ നൽകുന്നതും GK പരിപോഷണ പരിപാടിയുടെ ഭാഗമായാണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനം നൽകി വരുന്നു. 1 മുതൽ 7 വരെ ക്ലാസുകളിലെ പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പ്രതീക്ഷ എന്ന പേരിൽ മലയാളം, ഇംഗ്ലീഷ്, ഗണിതം ബേസിക് ക്ലാസുകൾ നൽകി വരുന്നു. 1, 2 ക്ലാസുകളിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സംയുക്ത ഡയറി, സചിത്ര പുസ്തകം എന്നിവ വളരെ ഫലപ്രദമായി കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
LP ക്ലാസുകളിലെ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഊണിന്റെ മേളം എന്ന പേരിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. വീടുകളിൽ നിന്ന് കുട്ടികളും അധ്യാപകരും തയ്യാറാക്കിക്കൊണ്ടുവന്ന വ്യത്യസ്തവും രുചികരവുമായ വിഭവങ്ങൾ ഒരുമിച്ചിരുന്ന് പങ്കുവെച്ച് കഴിച്ചത് കുട്ടികൾക്കൊരു നവ്യാനുഭവമായി.
ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ LP വിഭാഗം നാടൻ പലഹാരമേള നടത്തി. രക്ഷിതാക്കളും അധ്യാപകരും കൈകോർത്തതുകൊണ്ട് ഇതൊരു വലിയ പലഹാരമേളയായി മാറി.
ഹിരോഷിമ നാഗസാക്കി ദിനം വിപുലമായി സ്കൂളിൽ നടന്നു. സഡാക്കോ കൊക്കിന്റെ നിർമ്മാണവും പ്രദർശനവും നോവാർ ഡിസ്പ്ലേയും യുദ്ധവിരുദ്ധ റാലിയും നടത്തി. കൂടാതെ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രത്യേക ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായും പ്രത്യേക മത്സരങ്ങൾ നടന്നു.
ഇംഗ്ലീഷ് ഭാഷ ആശയവിനിമയത്തിനുപയോഗിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്ലാസുകൾ, ഇംഗ്ലീഷ് ഫെസ്റ്റ് എന്നിവ ഫ്ലുവറ്റ ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ നടന്നു.
ഷബ്നം ഉറുദു ക്ലബിന്റെ കീഴിൽ വിവിധ പരിപാടികളാണ് ഈ വർഷം നടന്നത്. ഉറുദു വായനാ മത്സരം, ഉറുദു രചനാ മത്സരം, പദ്യം ചൊല്ലൽ, കവിതാരചന, മാഗസിൻ തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അല്ലാമ ഉറുദു ടാലന്റ് സ്കൂൾ ലെവൽ ഉറുദു ക്വിസ് നടത്തി വിജയികളെ കണ്ടെത്തി സബ് ജില്ലാ മത്സരത്തിൽ പങ്കെടുപ്പിച്ചു.
സ്കൂളിലെ അലിഫ് അറബിക് ക്ലബ് അറബിക് മാഗസിൻ തയ്യാറാക്കി സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പ്രകാശനം ചെയ്തു. അറബി ഭാഷാ ദിനാചരണത്തോടനുബന്ധിച്ച കയ്യെഴുത്ത് മത്സരം, പോസ്റ്റർ പ്രദർശനം, കളറിംഗ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു. ജനുവരിയിൽ വേറിട്ട കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് അറബിക് എക്സ്പോയും നടത്തി.
ഹിന്ദി ക്ലബിന്റെ നേതൃത്വത്തിൽ ഹിന്ദി അസംബ്ലി, ഹിന്ദി പദ്യം ചൊല്ലൽ മത്സരം, ഹിന്ദി പ്രസംഗ മത്സരം, പോസ്റ്റർ നിർമ്മാണം എന്നിവ നടത്തി. മികച്ച കുട്ടികളെ സബ് ജില്ലാ മത്സരത്തിൽ പങ്കെടുപ്പിച്ചു. സുഗമ ഹിന്ദി പരീക്ഷയ്ക്ക് പ്രത്യേക പരിശീലനം നടത്തി.
ഗണിതശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ഗണിതശാസ്ത്രജ്ഞരെ പരിചയപ്പെടുത്തൽ, മാത്സ് ഗെയിം അവതരണങ്ങൾ, സെമിനാർ അവതരണം, ടാലന്റ് മീറ്റ്, ഗണിത ക്വിസ് എന്നിവ നടത്തി.
സംസ്കൃതം ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംസ്കൃത ദിനം സമുചിതമായി ആഘോഷിച്ചു. പോസ്റ്റർ നിർമ്മാണം, പദ്യം ചൊല്ലൽ എന്നിവയിൽ കുട്ടികൾ പങ്കെടുത്തു. വായനാ ദിനത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് മത്സരങ്ങൾ നടത്തി. സബ് ജില്ലാ സംസ്കൃതോത്സവത്തിൽ 14 ഇനങ്ങളിലും എ ഗ്രേഡ് നേടുകയും ചെയ്തു.
സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ചാന്ദ്രദിനാഘോഷം, ദിനാചരണ ക്വിസുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ, പരീക്ഷണങ്ങൾ, പ്ലാനറ്റോറിയം എക്സ്പോ എന്നിവ നടത്തി.
മലയാളം ക്ലബിന്റെ നേതൃത്വത്തിൽ മലയാള ഭാഷാ ദിനത്തിൽ മലയാളം കവിതാലാപന മത്സരം, പഴമയിലേക്കൊരു യാത്ര എന്ന പേരിൽ ഒളപ്പമണ്ണമനയിലേക്കുള്ള പഠനയാത്ര, വായനാ ദിനത്തോടനുബന്ധിച്ച് വായനാ മത്സരം, പുസ്തക പ്രദർശനം, വായനശാല സന്ദർശനം, MT അനുസ്മരണം എന്നിവ നടത്തി. നന്മ ബാലജന സഖ്യം പ്രീ പ്രൈമറി കുട്ടികൾക്കായി കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു.
മാതൃഭൂമി സീഡ് ക്ലബ് പരിസ്ഥിതി ദിനത്തിൽ കൂട്ടുകാർക്ക് വിത്തുകൾ കൈമാറ്റം ചെയ്യുകയും മുളക്, വെണ്ട, വഴുതന തൈകൾ സ്കൂൾ അങ്കണത്തിൽ നടുകയും ചെയ്തു. ശലഭോദ്യാന നവീകരണവും പരിചരണവും നടത്തി. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും പ്ലാസ്റ്റിക് ജൈവമാലിന്യങ്ങൾ വേർതിരിച്ചിടാൻ പ്രത്യേകം ബാസ്ക്കറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്തു. സ്കൂളിലെ സീഡ് ക്ലബ് അംഗങ്ങൾ വെള്ളിനേഴി MCF സന്ദർശിക്കുകയും ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി മറ്റു കൂട്ടുകാർക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.
സീഡ് ക്ലബ് അംഗങ്ങൾ നാട്ടകം ഏകദിന നാട്ടറിവ് ക്യാമ്പ് നടത്തി. ആലിപ്പറമ്പ് വിത്തുഗ്രാമം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് സുരേഷ് മലയാളിയുടെ നേതൃത്വത്തിൽ വിത്ത് നടീൽ ക്ലാസുകളിൽ പങ്കെടുത്തു.
വിദ്യാർത്ഥികളുടെ കൃഷിയറിവ് വർദ്ധിപ്പിക്കുന്നതിനായി സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. കൊയ്ത്തുത്സവം നടന്നത് സ്കൂളിനടുത്തുള്ള 2 ഏക്കർ പാടശേഖരത്താണ്. നന്മതൻ പൂക്കൾ വിരിയട്ടെ, വർണ്ണച്ചിറകുകൾ വീശട്ടെ എന്ന ഉദ്ദേശത്തോടെ കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂച്ചെടികൾ നട്ടുപരിപാലിച്ച ശലഭോദ്യാനം വിപുലപ്പെടുത്തി. 2023-24 അധ്യയന വർഷത്തെ സീഡ് പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹരിതജ്യോതി പുരസ്കാരം സ്കൂളിന് ലഭിച്ചു.
വിദഗ്ധ നീന്തൽ പരിശീലകരുടെ നേതൃത്വത്തിൽ UP കുട്ടികൾക്കായി പ്രത്യേക നീന്തൽ പരിശീലന ക്ലാസ് നടത്തിവരുന്നു.
ഒരുമയുടെയും പ്രത്യാശയുടെയും ദീപശിഖ. കായിക സ്വപ്നങ്ങൾക്ക് ഊർജം പകരുന്ന വർണ്ണാഭമായ ദീപശിഖ പ്രയാണത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും അണിചേർന്നു. 2024 ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം സ്കൂളിൽ HM in charge Shri Girivasan P ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ പെരുന്നാൾ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മെഗാ ഒപ്പന, മാപ്പിളപ്പാട്ട് മത്സരം, മെഹന്തി ഫെസ്റ്റ് എന്നിവ നടന്നു. റമദാൻ നോമ്പിനോടനുബന്ധിച്ച് ഇഫ്താർ സംഗമവും നടന്നു.
LSS, USS scholarship പരീക്ഷയുടെ മുന്നോടിയായി കുട്ടികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ച് ശ്രീ ജയശങ്കർ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. സ്കൂളിൽ LSS, USS, MTSC പരീക്ഷാ പരിശീലനങ്ങൾ നടന്നുവരുന്നു. നമ്മെ തളർത്തുന്നതാവരുത്, വളർത്തുന്നതെന്തോ അതാവണം നമ്മുടെ ലഹരി എന്ന സന്ദേശവുമായി ലഹരി വിരുദ്ധ ദിനത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, നൃത്താവിഷ്കാരം, സ്കിറ്റ് എന്നിവ നടത്തി. ജൂലൈ 5 ബഷീർ ദിനത്തിൽ ബഷീർ എന്ന സാഹിത്യകാരനെ പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ വിവിധ കഥാപാത്രങ്ങളുടെ ആവിഷ്കാരം സ്കൂൾ അങ്കണത്തിൽ നടത്തുകയും ചെയ്തു.
പകർച്ചവ്യാധികളെയും മാരകരോഗങ്ങളെയും പ്രതിരോധിക്കാനായി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും പ്രതിരോധ മരുന്ന് വിതരണവും നടന്നു. കൂടാതെ പേപ്പട്ടി വിഷബാധ, മന്തുരോഗ നിവാരണം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും നടന്നു.
സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ റിട്ടയേർഡ് കേണൽ ശ്രീ RP Nair ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തൽ, ദേശഭക്തി ഗാനം, ട്രൈ കളർ ഡിസ്പ്ലേ, കുട്ടികളുടെ കലാപരിപാടികൾ, സ്വാതന്ത്ര്യദിന റാലി എന്നിവ ഉണ്ടായി.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത പശ്ചാത്തലത്തിൽ ആർഭാടമില്ലാതെ സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
പൂക്കള മത്സരം, ഓണക്കളികൾ, ഓണസദ്യ എന്നിവ നടത്തി.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ഒരു പ്രത്യേക അസംബ്ലി സ്കൂളിൽ സംഘടിപ്പിച്ചു. ശിശുദിന സന്ദേശം HM in charge Shri Girivasan master നൽകി. പ്രീ പ്രൈമറി വിഭാഗം വൈറ്റ് ഡേ ആയി ആഘോഷിച്ചു. ശിശുദിന റാലിയും നെഹ്റു ക്യാപ് നിർമ്മാണവും കുട്ടികൾക്ക് പ്രസംഗ മത്സരവും നടത്തി.
വയനാട്ടിലെ ദുരിതബാധിതരെ കൈപ്പിടിച്ചുയർത്താനുള്ള മഹാദൗത്യത്തിൽ നമ്മുടെ കുട്ടികളും പങ്കാളികളായി. കുട്ടികൾ സ്വരൂപിച്ച 25,000 രൂപ ബഹുമാനപ്പെട്ട ഒറ്റപ്പാലം MLA Shri advocate Premkumar ഏറ്റുവാങ്ങി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി.
Bharat Scout and Guides, Cubs and Bulbul പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നന്നായി നടന്നുവരുന്നു. കുട്ടികളിൽ ശുചിത്വബോധം, സത്യസന്ധത, അച്ചടക്കം എന്നിവ വളർത്തിയെടുക്കാൻ ഇതിലെ പ്രവർത്തനങ്ങൾ സഹായകമാകുന്നു. പുറമേയുള്ള സ്കൗട്ട് അധ്യാപകരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്.
ഈ വർഷത്തെ കർഷക ദിനം വൈവിധ്യം നിറഞ്ഞ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ പച്ചക്കറിത്തോട്ടം ഒരുക്കുകയും മുതിർന്ന കർഷകനായ ശ്രീ കുന്നത്ത് കൃഷ്ണേട്ടനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. കാർഷിക രംഗത്തെ തന്റെ അനുഭവങ്ങളും അറിവുകളും അദ്ദേഹം കുട്ടികളുമായി പങ്കുവച്ചു.
ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ പരിസര ശുചീകരണം നടത്തി.
ഏഴാം ക്ലാസ്സിലെ ഫുട്ബോൾ പ്രേമികളെ കൊച്ചിയിൽ ISL കാണാൻ സ്കൂൾ സ്പോർട്സ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊണ്ടുപോയി. ചെർപ്പുളശ്ശേരി BRCയുടെ നേതൃത്വത്തിൽ മലയാള ഭാഷാ പരിപോഷണ പരിപാടിയായ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് സ്കൂളിൽ സംഘടിപ്പിച്ചു.
പ്രീ പ്രൈമറി കുട്ടികളുടെ കലോത്സവവും കായികമേളയും നടത്തി. എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കുകയും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും ആഘോഷമായ ക്രിസ്തുമസ് ഗോഡ് ജുൾ 2K24 എന്ന പേരിൽ സ്കൂളിൽ ആഘോഷിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കേക്ക് വിതരണം, ഗിഫ്റ്റ് എക്സ്ചേഞ്ച് എന്നിവ നടത്തി.
സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ സബ് ജില്ലാ മേളയിൽ പങ്കെടുപ്പിച്ചു. സബ് ജില്ലാതല കായികമേളയിൽ നമ്മുടെ കുട്ടികൾ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. UP വിഭാഗം 4x100 മീറ്റർ റിലേയിൽ മിന്നുന്ന പ്രകടനത്തോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. കേന്ദ്ര ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ പോഷൺ മാ എന്ന പേരിൽ കുട്ടികളുടെ ഉച്ചഭക്ഷണ പരിപാടി പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ പച്ചക്കറി തൈകൾ വച്ചുപിടിപ്പിച്ചു. കൂടാതെ എല്ലാവർക്കും പോഷകാഹാരം എന്ന വിഷയത്തിൽ ഉപന്യാസ മത്സരം സംഘടിപ്പിച്ചു.
പ്രീ പ്രൈമറി കുട്ടികളുടെയും അധ്യാപകരുടെയും പങ്കാളിത്തത്തോടെ ഫ്രൂട്ട്സ് ഡേ ആഘോഷിച്ചു. തുടർന്ന് ഫ്രൂട്ട്സ് ഡേയുമായി ബന്ധപ്പെട്ട വിവിധ മത്സരങ്ങൾ നടത്തി.
എല്ലാവർക്കും ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി വിതരണം ചെയ്തു.
UP ക്ലാസ്സിലെ കുട്ടികൾക്കായി Kuttanassery champions league football tournament നടത്തിവരുന്നു.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ പടപ്പറമ്പിലെ പാപ്പിലിയോ വണ്ടർലായിലേക്കും LP വിഭാഗം കുട്ടികളെ വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയിലേക്കും UP വിഭാഗം കുട്ടികളെ ഊട്ടിയിലേക്കും വിനോദയാത്രയ്ക്കായി കൊണ്ടുപോയി.
നമ്മുടെ സ്കൂളിൽ മാസം തോറും കുട്ടികളുടെ പിറന്നാൾ സദ്യ വളരെ ഗംഭീരമായി നടന്നുവരുന്നു. നമ്മുടെ സ്കൂൾ മാനേജ്മെന്റ് സൗജന്യമായി മുഴുവൻ വിദ്യാർത്ഥികൾക്കും അപകട ചികിത്സാ ഇൻഷുറൻസ് പരിരക്ഷ 2025-26 അധ്യയന വർഷം മുതൽ ഏർപ്പെടുത്തുന്നു.
തലമുറകൾക്ക് അറിവിന്റെ അക്ഷരവെളിച്ചം പകർന്നു നൽകുന്ന ഈ വിദ്യാലയം എല്ലാ രീതിയിലും ഉയർന്നു വരികയാണ്. ഈ വിദ്യാലയത്തിന്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങൾ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളും പ്രോത്സാഹനങ്ങളും അനുഗ്രഹാശിസ്സുകളും ഞങ്ങൾക്കൊപ്പമുണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഡിജിറ്റൽ റിപ്പോർട്ട് നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു.